നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുമായി ഷെയർ ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പി എസ് സി അപ്ഡേറ്റ് ആണ്. ഡിഗ്രി നിലവാരത്തിലുള്ള ഒരു മത്സര പരീക്ഷയാണല്ലോ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് അല്ലെങ്കിൽ S B C A D. ആ മത്സര പരീക്ഷയുടെ കൺഫർമേഷനുമായി ബന്ധപ്പെട്ട് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒരാഴ്ചയായി പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ധാരാളം സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് ഈ പറയുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് എന്ന S B C A D പരീക്ഷ ഡിഗ്രി നിലവാരത്തിലാണോ? ഡിഗ്രി പരീക്ഷയിൽ തന്നെ രണ്ട് പരീക്ഷയായിട്ട്, മീൻസ് പ്രിലിമിനറി പരീക്ഷയും മെയിൻ പരീക്ഷയും ഇതിനുണ്ടോ? അങ്ങനെ ഒരു സംശയം. മറ്റൊരു സംശയം എന്ന് പറഞ്ഞാൽ ഇതൊരു യൂണിഫോം തസ്തികയാണോ? Special branch S B C A D എന്നൊക്കെ കാണുമ്പം അതൊരു യൂണിഫോം തസ്തികയാണോ? അപ്പൊ യൂണിഫോം തസ്തിക ആണെങ്കിൽ ഇതിന് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടോ, മെഡിക്കൽ പരീക്ഷ ഉണ്ടോ തുടങ്ങിയിട്ടുള്ള സംശയങ്ങളുണ്ട്. ഇതിന്റെ പരീക്ഷ എന്നായിരിക്കും, എത്ര മാസം നമുക്ക് പഠിക്കാൻ വേണ്ടി സമയം കിട്ടും, then syllabus എങ്ങനെയാണ്, പ്രീവിയസ് സിലബസ് തന്നെയാണോ? Then ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ചോദിച്ച സംശയം, സ്വന്തം ജില്ലയിൽ നിയമനം ലഭിക്കുക. സ്വന്തം ജില്ലയിൽ എന്ന് ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ പതിനാല് ജില്ലയിലുമുള്ള ഡിഗ്രി യോഗ്യതയുള്ള പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെല്ലാം ഈ പറയുന്ന S B C A D എന്നറിയപ്പെടുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവർക്ക് അവരുടെ ജില്ലയിൽ തന്നെ ഈ പറയുന്ന കൊല്ലം ജില്ലയിലുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ്, അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയിലുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ്, അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയിലുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അവരുടെ സ്വന്തം ജില്ലയിൽ തന്നെ നിയമന സാധ്യതയുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ ഈ പറയുന്ന മത്സര പരീക്ഷയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സംശയം, ഈ മത്സര പരീക്ഷയുടെ എക്സാം ഡേറ്റ് എന്താണ്? അതിന് മുമ്പേ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡിഗ്രി നിലവാരത്തിലുള്ള ഒരു മത്സര പരീക്ഷയാണ് ഈ പറയുന്ന S B C A D എന്നറിയപ്പെടുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ്. അതല്ലാതെ ടെൻത്ത് ലെവൽ നിലവാരമല്ല, ട്വൽത്ത് ലെവൽ നിലവാരമല്ല, ഡിഗ്രി നിലവാരത്തിലുള്ള മത്സര പരീക്ഷയാണ്. ഈ മത്സര പരീക്ഷ രണ്ട് ഘട്ടമായിട്ടാണ് നടത്തുന്നത്. രണ്ട് ഘട്ടമെന്ന് പറഞ്ഞാൽ പ്രിലിമിനറി പരീക്ഷയുണ്ട്, മെയിൻ പരീക്ഷയുണ്ട്. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിമിനറി പരീക്ഷ ഉണ്ടല്ലോ, അപ്പൊ അതിനൊരു മെയിൻ പരീക്ഷയുണ്ട്. അതേപോലെ തന്നെ ഇതിന് രണ്ട് പരീക്ഷയുണ്ട്, പ്രിലിംസും ഉണ്ട്, മെയിൻസും ഉണ്ട്. ഡിഗ്രി നിലവാരത്തിലുള്ള മത്സര പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ പഠിച്ച് തീർത്തെങ്കിൽ അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങിയെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയം കൊണ്ട് ഈ പറയുന്ന സിലബസ് നമുക്ക് തീർക്കാൻ സാധിക്കൂ. രണ്ടാമതായിട്ട് ഈ മത്സര പരീക്ഷ യൂണിഫോം തസ്തികയല്ല. കഴിഞ്ഞ തവണ ധാരാളം ഉദ്യോഗാർത്ഥികൾ എഴുതാൻ വിട്ടുപോയ അല്ലെങ്കിൽ എഴുതാതിരുന്ന ഒരു മത്സര പരീക്ഷയാണ് ഈ പറയുന്ന S B C A D. കാരണം മിക്ക ഉദ്യോഗാർത്ഥികളുടെ ഒരു ധാരണ ഈ പറഞ്ഞ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് അല്ലെങ്കിൽ S B C A D എന്നറിയപ്പെടുന്ന വാക്ക് കേട്ടുകൊണ്ട് തന്നെ ഇത് യൂണിഫോം തസ്തികയാണോ, ഇതിന് ഫിസിക്കൽ കാണും, ഓട്ടം അല്ലെങ്കിൽ അത് ഹൈ ജമ്പ് ലോങ് ജമ്പ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകും എന്ന് കരുതി എഴുതാതിരുന്ന ധാരാളം ഉദ്യോഗാർത്ഥികളെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ വീണ്ടും ആവർത്തിക്കുന്നു, പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഇതൊരു യൂണിഫോം തസ്തികയല്ല. അതുകൊണ്ട് തന്നെ എന്താണ്, ഈ ഫിസിക്കൽ പരീക്ഷയില്ല.
റിട്ടേൺ എക്സാമിനേഷൻ മാത്രമേ ഉള്ളൂ. ക്ലറിക്കൽ ജോലിയാണ്. അത് ഈ പറയുന്ന S B C I D ഈ പറയുന്ന യൂണിഫോം ഇട്ടുകൊണ്ട് പോകേണ്ടി വരുമോ? അതല്ല, ഒരു ക്ലറിക്കൽ തസ്തികയാണ്. ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പോലെ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെ, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് പോലെ തന്നെ ഒരു ക്ലറിക്കൽ മത്സര പരീക്ഷ അല്ലെങ്കിൽ ക്ലറിക്കൽ ജോലി ആയതുകൊണ്ട് തന്നെ ഉറപ്പായും നിങ്ങൾ ഇതിനു വേണ്ടി ഉഷാറായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഇതിന്റെ എക്സാമിന്റെ, അതായത് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നു. രണ്ട് മാസം മുമ്പാണ് നോട്ടിഫിക്കേഷൻ വന്നത്. ലാസ്റ്റ് ഡേറ്റ് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളും ഇത് അപ്ലൈ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള കൺഫർമേഷൻ keralapsc ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ ഉണ്ടാകുമെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൺഫർമേഷൻ ഉടൻ ആവുന്നത് കൊണ്ട് തന്നെ എക്സാം ഒരു നാല് മാസം അല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി റിവൈസ് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അവിടെ ഈ മൂന്ന് മാസം ഉദ്ദേശിക്കുന്നത് കൺഫർമേഷൻ വന്നാൽ ഉടൻ തന്നെ മത്സര പരീക്ഷയല്ല. കൺഫർമേഷൻ അടുത്ത മാസം ഉണ്ടായാൽ ഉടൻ തന്നെ ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസത്തിന് ഉള്ളിൽ മത്സര പരീക്ഷ ഉണ്ടാവും. സിലബസ് എന്ന് പറഞ്ഞാൽ ഡിഗ്രി നിലവാരത്തിലുള്ളതാണ് സിലബസ്. പ്രിലിമിനറി പരീക്ഷയുടെയും മെയിൻ പരീക്ഷയുടെയും, അതിൽ പ്രിലിമിനറി പരീക്ഷയുടെ സിലബസ് നമ്മൾ ഈ പറഞ്ഞേക്കുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയുടെ അല്ലെങ്കിൽ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി പരീക്ഷയുടെ അതേ സിലബസ് തന്നെയാണ് ഇതിന്റെ ആദ്യ ഘട്ട പരീക്ഷയായ പ്രിലിംസിന്റെ സിലബസ്. അതുകൊണ്ട് തന്നെ ആ സിലബസ് പ്രകാരം ഈ പറയുന്ന G K, current affairs, English, Malayalam തുടങ്ങിയിട്ടുള്ള ടോപ്പിക് എല്ലാം ഉൾപ്പെടുത്തി തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ആത്മാർത്ഥമായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാറ്റഗറി നമ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് category number. Last date application അയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. അതിന്റെ ഡേറ്റ് കഴിഞ്ഞു. അപ്പൊ അതൊക്കെ അപ്ലൈ ചെയ്ത് നിൽക്കുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുണ്ട്. അവരുടെ സാലറി സ്കെയിൽ നിങ്ങൾ ഈ പറയുന്ന ഉഷാറായിട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ശമ്പളം അല്ലെങ്കിൽ സാലറി എന്ന് പറയുന്നത് മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറാണ് ബേസിക് പേ. അതിന്റെ എക്സ്ട്രീം ലെവൽ അറുപത്തി ആറായിരത്തി എണ്ണൂറാണ്. Then പഴയ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി, ഇപ്പൊ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പറയും ഈ പറയുന്ന പഴയ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇപ്പോഴെങ്ങാനും തീരുമോ? രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെയാണ് പഴയ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ജൂലൈ മാസമല്ലേ ആയുള്ളൂ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ജൂലൈ മാസമല്ലേ ആയുള്ളൂ, ഇപ്പോഴേ മത്സര പരീക്ഷ നടത്തുവോ? അതായത് ഒരു മത്സര പരീക്ഷ നടത്തി പെട്ടെന്ന് അടുത്ത ആഴ്ചയല്ല rank list Kerala P S C publish ചെയ്യുന്നത്. അതിന് നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾക്ക് ധാരാളം സമയമെടുക്കേണ്ടി വരും. അപ്പൊ ഇപ്പം നമ്മൾ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടു കൂടി അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ നാല് മാസത്തിനുള്ളിൽ മത്സര പരീക്ഷ നടത്തുന്ന രീതിയിലാണ് കൺഫർമേഷനും എക്സാം വരാൻ സാധ്യതയെന്നാണ് നമ്മൾക്ക് ഇപ്പോൾ കിട്ടിയ വിവരം. അതാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഉഷാറായിട്ട് പഠിക്കുക. വരാൻ പോകുന്ന മത്സര പരീക്ഷയ്ക്ക് വേണ്ടി സാധാരണക്കാരായിട്ടുള്ള പ്രിയപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികളും ജോയിൻ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ സർക്കാർ സർവീസിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി P S C influencer team five A M batch start ചെയ്യാം. ഈ ഫൈവ് എ എം ബാച്ചിന്റെ പ്രത്യേകത എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണി മുതലാണ് ക്ലാസ്സുകൾ അപ്ഡേറ്റ് ആവുന്നത്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇപ്പോൾ ഫൈവ് എ എം ബാച്ചിലെ റെഗുലർ ബാച്ചിലുമുണ്ട്, ക്രാഷ് ബാച്ചും ഉണ്ട്. ഇപ്പം നമ്മൾ ഈ പറയുന്ന S B C I D special branch അസിസ്റ്റന്റിന്റെ regular ബാച്ചിന്റെ അഡ്മിഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ബാച്ചാണ് തുടങ്ങാൻ പോകുന്നത്. അതിന്റെ വീഡിയോ ക്ലാസ് രാവിലെ അഞ്ച് മണി മുതൽ നിങ്ങൾ കാണാനുള്ള വീഡിയോ ക്ലാസ്സും അതിന്റെ മെറ്റീരിയൽസും പബ്ലിഷ് ചെയ്യും. അതിനുശേഷം മൈക്രോ നോട്ട്സ് ഉണ്ടാവും, അതിന്റെ പി ഡി എഫ് not ഉണ്ടാവും. മാജിക് മന്ത്ര എന്നറിയപ്പെടുന്ന ഒരു ടോപ്പിക് ഉണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ടീച്ചേഴ്സും മെന്റേഴ്സും റിസർച്ച് ടീമും എല്ലാം ഒബ്സർവ് ചെയ്തൊരു ആറ് മാസമായി നടക്കുന്ന മത്സര പരീക്ഷയുടെ എല്ലാ പി വൈക്യൂവും എല്ലാ എൻ സി ആർ ടിയും എല്ലാ എസ് സി ആർ ടി ഫാക്റ്റും ആഡ് ചെയ്ത് നിങ്ങൾക്ക് തരുന്ന കണ്ടന്റിനെയാണ് നമ്മൾ മാജിക് മന്ത്ര എന്നറിയപ്പെടുന്നത്. ഏത് മത്സര പരീക്ഷയ്ക്കും അത് യൂസ്ഫുൾ ആവും. Then daily O M R exam ഉണ്ടാവും, അതായത് സ്പെഷ്യൽ മോക്ക് എക്സാം ഉണ്ടായിരിക്കും ഡെയിലി. അത് ഒരു ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇപ്പം ജോയിൻ ചെയ്യുന്ന ദിവസം നിങ്ങൾ കാണുന്ന വീഡിയോ ക്ലാസ് എക്കണോമിക്സിൻ്റെ ആണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യൻ പൊളിറ്റി എന്നറിയപ്പെടുന്ന ടോപ്പിക്കാണ്, അല്ലെങ്കിൽ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ആണ്, മലയാളമാണെങ്കിൽ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഡെയിലി മോക്ക് എക്സാം ഉണ്ടാകും. Then രാവിലെ മുതൽ ഈ പറയുന്ന വെളുപ്പിനെ അഞ്ചു മണി മുതൽ രാവിലെ അഞ്ചു മണി മുതൽ പബ്ലിഷ് ചെയ്യുന്ന വീഡിയോ ക്ലാസ്സുകളും മെറ്റീരിയൽസും then additional കണ്ടന്റുകളെല്ലാം സോർട്ട് ചെയ്ത് രാത്രി ഒൻപത് മണിക്കും ഒൻപതരയ്ക്കും ഇടയ്ക്ക് കോമൺ എക്സാം ഉണ്ടായിരിക്കും. അപ്പൊ ഡെയിലി ഫോളോ അപ്പ് ആയി. ഡെയിലി മോക്ക് എക്സാം കൂടാതെയാണ് ഈ പറയുന്ന എൻറ്റയർ ടോപ്പിക്, ഈ തന്ന എത്ര ടോപ്പിക് ഉണ്ടോ എത്ര വീഡിയോ ക്ലാസ് ഉണ്ടോ അതെല്ലാം കൃത്യമായിട്ട് സിൻസിയർ ആയിട്ട് റിവൈസ് ചെയ്തതിന് ശേഷം രാത്രി ഒൻപത് മണിക്ക് ഒൻപതരയ്ക്കും ഇടയിൽ പബ്ലിഷ് ചെയ്യുന്ന കോമൺ എക്സാം നിങ്ങൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യണം. ഡെയിലി മോക്ക് എക്സാം ഉണ്ടേ, അതുകൂടാതെ then എല്ലാ ആഴ്ചയിലും വീക്കെൻഡിൽ നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷ ഉണ്ടാവും. കാരണം നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് തിരിച്ചറിയണമല്ലോ, എന്താണ് ശരിയായ രീതിയിലാണോ നമ്മൾ പഠിച്ചു പോകുന്നത്. ഇതാണ് നമ്മുടെ വർക്കൗട്ട് ബാച്ച്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കൊടുത്തേക്കുന്ന nine zero seven two seven two eight two four two നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. വീണ്ടും ആവർത്തിക്കുന്നു, ഉഷാറായി പഠിക്കുക. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ഇക്കഴിഞ്ഞ, അതായത് ഇക്കഴിഞ്ഞ S B C I D special branch അസിസ്റ്റന്റിന്റെ preliminary പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് അൻപത്തിനാല് ദശാംശം അഞ്ചായിരുന്നു. അന്ന് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെയാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. Then main rank list അല്ലെങ്കിൽ മെയിൻ പരീക്ഷ കഴിഞ്ഞ് മെയിൻ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് മുപ്പത്തി മൂന്നായിരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അപ്പൊ ആ ചോദ്യത്തിന്റെ നിലവാരമോ കടുപ്പമോ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ആത്മാർത്ഥമായി പഠിക്കുന്ന ഏതൊരു ഏതൊരു ഉദ്യോഗാർത്ഥിയും തീവ്രമായിട്ട് രാവിലെ ഇന്ന് ആലോചിച്ച് നോക്ക്, രാവിലെ അഞ്ച് മണിക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ആ ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം സിസ്റ്റമാറ്റിക്കായിട്ട് ഫോളോ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യ റാങ്കിൽ എത്താൻ പറ്റും. നൂറ് ശതമാനം ഉറപ്പാണ് പറ്റും. അതല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആത്മാർത്ഥമായിട്ട് പഠിക്കാതിരിക്കണം. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ജോലി കിട്ടണം, അപ്പൊ ആത്മാർത്ഥമായി നിങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പൊ നിലവിലെ നിയമനം നൂറ്റി എഴുപത്തിരണ്ട് ആളുകൾക്കാണ് നിലവിൽ keralapsc നിയമനം കൊടുത്തേക്കുന്നത്. അപ്പൊ ഇനി അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട സംശയം, ഇത് ഈ പറയുന്ന S B C I D എന്നറിയപ്പെടുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റിന്റെ ജോലി എവിടെല്ലാമായിരിക്കും? അതിനാദ്യം നിങ്ങൾ മനസ്സിലാക്കണം, ജില്ലാ ഓഫീസുകളുണ്ട് കേരളത്തിൽ. പതിനാല് ജില്ലകളിലും ഈ പറയുന്ന സ്പെഷ്യൽ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പ്രത്യേക ഓഫീസുകളുണ്ട്. പക്ഷെ നിങ്ങൾക്ക് നിയമനം നട കിട്ടുന്നത് ഈ പറയുന്ന S B C I D ആയിട്ട് കിട്ടുന്ന നിയമനം കിട്ടുന്നത് ഒന്ന് തിരുവനന്തപുരം ജില്ലയിലെ ഹെഡ് ഓഫീസിൽ എസ് ബി സി ഐ ഡിയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഹെഡ് ഓഫീസിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കും. Then Thiruvananthapuram ജില്ലയിൽ തന്നെ സബ് ഓഫീസുണ്ട്. കൊല്ലം, കൊച്ചി, കോഴിക്കോട് ഈ മൂ നാല് സ്ഥലങ്ങളിലാണ് സബ് ഓഫീസുകളുള്ളത്. ഈ സബ് ഓഫീസുകളിലും ഹെഡ് ഹെഡ് ക്വാർട്ടേഴ്സ് ഓഫീസിലുമാണ് നിങ്ങൾക്ക് ജോലി കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി പഠിക്കുക. അപ്പൊ ചില ആളുകൾ വിചാരിക്കും, ആ ആലപ്പുഴ ജില്ലയിലാണല്ലോ, തിരുവനന്തപുരം വരെ പോകണമല്ലോ, അല്ലെങ്കിൽ കൊല്ലം വരെ പോകണമല്ലോ, അല്ലെങ്കിൽ കൊച്ചി വരെ പോകണമല്ലോ. ആദ്യം നമുക്ക് ജോലി നേടുക എന്നുള്ളതാണ്. ഉഷാറായി പഠിച്ച് തീവ്രമായി പഠിച്ച് ഒരു ജോലി നേടുക. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ പ്രതീക്ഷിക്കുന്ന കുറച്ച് രക്ഷിതാക്കളും സുഹൃത്തുക്കളും ഒക്കെ ഉണ്ട്. അവർക്ക് സന്തോഷമായ ഒരു വർത്തമാനം പറയാൻ വേണ്ടി ഇന്നാൾ ജോലി കയറി, എൻ്റെ മകൾ എൻ്റെ മകൻ ജോലി കയറി എന്ന് പറയിപ്പിക്കാൻ വേണ്ടി ഉഷാറായിട്ട് പഠിക്കുക. വീണ്ടും ആവർത്തിക്കുന്നു, ഇപ്പൊ ഈ വീഡിയോയുടെ താഴെ തന്നെ ധാരാളം നെഗറ്റീവ് കമന്റുകളും പോസിറ്റീവ് കമന്റുകളൊക്കെ വരും. നോട്ടിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ. ചില കമന്റുകൾ ഇങ്ങനെയായിരിക്കും, നോട്ടിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ keralapsc publish ചെയ്യുന്നത് എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളോട് ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, നോട്ടിഫിക്കേഷൻ കൃത്യമായി വരുന്നുണ്ട്, പരീക്ഷ കൃത്യമായി നടത്തുന്നുണ്ട്, റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഉഷാറായിട്ട് പഠിക്കുക, ആദ്യ റാങ്ക് നേടുക. നോക്കൂ, ഏതെങ്കിലും ഒരു മത്സര പരീക്ഷ നിങ്ങൾ നോക്കൂ, ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ എൽ ഡി ക്ലർക്ക്, അതല്ലെങ്കിൽ L G S civil police officer, ഏത് മത്സര പരീക്ഷ നിങ്ങൾ എടുത്തു, ആ മത്സര പരീക്ഷയിൽ ആദ്യ റാങ്കുകളിൽ ഉൾപ്പെട്ട ആളുകൾക്ക് നിയമനം കിട്ടാതിരുന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അവസാന ആ റാങ്ക് ലിസ്റ്റിന്റെ അവസാനം വരുന്നവരാ അയ്യോ എനിക്ക് കിട്ടുന്നില്ലല്ലോ, നിയമനം കിട്ടുന്നില്ലല്ലോ എന്ന ഒരു എന്താണ് ഒരു വിഷമത്തോടു കൂടി ഇരിക്കുന്നത്. അപ്പം ഉഷാറായിട്ട് പഠിക്കുക, ഓരോ മാർക്കും വിലപ്പെട്ടതാണ്. ഇനി നിങ്ങൾ ഈ പറയുന്ന ഫൈവ് എം ബാച്ചിൽ ജോയിൻ ചെയ്ത് പഠിക്കുന്നില്ല, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റി ബുദ്ധിമുട്ടാണ്, അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും എല്ലാ ദിവസവും ഒരു ദിവസമൊന്നല്ല, എല്ലാ ദിവസവും ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഈ മൂന്ന് ടോപ്പിക്കും പരിശീലിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ എടുക്കുക എടുക്കുന്ന സമയത്ത് ഒരു പത്ത് സെറ്റ് ക്വസ്റ്റ്യൻ വീതം ഒരു ദിവസം പത്ത് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഇരുപത് ക്വസ്റ്റ്യൻ വീതം ചെയ്യുമ്പം അതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് വരുന്ന റൂളിന്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇംഗ്ലീഷിലെ പ്രധാനപ്പെട്ട നിയമങ്ങളുണ്ടല്ലോ, ക്വസ്റ്റ്യൻ ടാഗിന് ഒരു നിയമമുണ്ട്, ആക്റ്റീവ് വോയിസ്, പാസീവ്, അങ്ങനെ ഓരോ ടോപ്പിക്കിന്റെയും നിയമങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്ത് ചെയ്ത് പോവുക. മാത്സിലും അങ്ങനെ തന്നെ, മലയാളത്തിലും അങ്ങനെ തന്നെ. ഇപ്പൊ ഈ മൂന്ന് ടോപ്പിക്ക് നിങ്ങൾ കവർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് മാർജിനായിട്ട് കിട്ടുവാണ്. പിന്നീട് എല്ലാ ദിവസവും എന്ത് ചെയ്യുക? കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കുക. എല്ലാ ദിവസവും പത്രവാർത്തകൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ സൗജന്യമായിട്ട് എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്തേക്കുക. ഓക്കെ, വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, അഡ്വൈസ് ലെറ്റർ കയ്യിൽ കിട്ടുന്നവരെ പഠിക്കുക. അതല്ലാതെ ഈ മത്സര പരീക്ഷ വരെ പഠിക്കത്തുള്ളൂ, അത് കഴിഞ്ഞാൽ ഇല്ല നിർത്തി എന്ന ഒരു ആ ഒരു മാനസിക നില മാറ്റുക. അഡ്വൈസ് ലെറ്റർ എന്നാണോ keralapsc publish ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് അയച്ചു തരുന്ന, ഇപ്പൊ ഡിജിറ്റൽ ആയി അഡ്വൈസ് ലെറ്റർ കയ്യിൽ എപ്പോഴാണോ കിട്ടുന്നത് അതുവരെ ഉഷാറായിട്ട് പഠിക്കുക. Then നിയമനം ഇല്ല എന്ന് പറയുന്ന ആളുകളോട് വേണ്ടി പറയുന്നു, ഒരു നിയമനം മതി ഒരാൾക്ക്, നിങ്ങൾക്ക് വേണ്ടിയായിരിക്കും. അപ്പോൾ ഉഷാറായിട്ട് പഠിക്കുക. വരാൻ പോകുന്ന മുഴുവൻ മത്സര പരീക്ഷകളിൽ ഉന്നത റാങ്ക് നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പം ഓൾ the best, എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.